ആവേശമായി ഓണക്കൂർ സർവ്വോദയം എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബമേള. കുടുംബമേളയുടെ ഉദ്ഘാടനം മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ. ശ്യാംദാസ് നിർവഹിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് കൂടുതൽ മിഴിവേകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കരയോഗം പ്രസിഡന്റ് പി. ജി. സജികുമാറിന്റെ അധ്യക്ഷതയിലാണ് ഓണക്കൂർ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറാം നമ്പർ സർവ്വോദയം എൻ എസ് എസ് കരയോഗത്തിന്റെ കുടുംബമേള നടത്തിയത്. ഉദ്ഘാടനം മൂവാറ്റുപുഴ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ആർ. ശ്യാംദാസ് നിർവഹിച്ചു.
നമ്മുടെ യുവതലമുറയെ ലക്ഷ്യബോധമുള്ളവരും അവരെ ആ, ആധ്യാത്മികമായ അറിവുള്ളവരുമാക്കി മാറ്റിക്കൊണ്ട്, സയൻസ് മാത്രമല്ല ലോകത്തിന്റെ പുരോഗതി എന്നും സയൻസിനെ മാത്രം ആസ്പദമാക്കിയല്ല ലോകത്തിന്റെ പ്രവർത്തനങ്ങളെന്നും അവർക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മുടെ ആധ്യാത്മികമായ അറിവ് കൂടി അവരിലേക്ക് പകർന്നു കൊടുക്കണം. നമ്മുടെ കുട്ടികളെയും യുവതലമുറയും എല്ലാം ആ രീതിയിലേക്ക് കൂടി സജ്ജമാക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ കരയോഗ തലങ്ങളിൽ നടപ്പാകട്ടെ.
എൺപത്തിയഞ്ച് വയസ്സിനു മുകളിൽ പ്രായമുള്ളവരെയും ദീർഘകാലം കരയോഗം ഭാരവാഹിയായും മറ്റു പ്രവർത്തിച്ചിരുന്ന പി. കെ. രാധാകൃഷ്ണനെയും ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് വനിതാ union president Jaya Soman, taluk union secretary M C Sreekumar, കരയോഗം secretary K P Sathyan Nair, Rajasekharan Thampi, Ratheesh Kumar B Nair, C B Rajeev, Maya Baburaj, Geetha Shankar, Devika Santhosh, Parthiv Mahesh, Geetha Ramachandran എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞകാല പ്രവർത്തകര്, കഴിഞ്ഞകാല നേതൃത്വം നൽകിയ ആളുകൾ നൽകിയ ആ ഊർജം, അതിനെ കൈ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ, ഇതിന്റെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിൽ ഞങ്ങളോടൊപ്പം നിങ്ങളെല്ലാം നിൽക്കുകയാണെങ്കിൽ ഇതിനെ വീണ്ടും വീണ്ടും പുരോഗതിയിലേക്ക് നയിക്കുവാൻ കഴിയും എന്നുള്ള ഒരു ഉറപ്പ് മാത്രം നൽകുവാനാണ് ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുന്നത്.
തുടർന്ന് കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തൊട്ടിലാട്ടുന്നു, താരാട്ടു പാടുന്നു, കൊച്ചുകാൽ വൈപ്പിച്ചു പിച്ച നടത്തുന്നു, കണ്ണനെ വാരിപ്പുണരുന്നോരായിരം മുത്തങ്ങൾ കന്നത്തിലേകിടുമ്പോൾ.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.